പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ് ഒരു കരിയർ ആഗ്രഹിക്കുകയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കായിതാ ഒരു സുവർണാവസരം. ലോജിസ്റ്റിക്സ് ഇനി 100% സൗജന്യമായി പഠിക്കാം, തൊഴിൽ നേടാം. കോഴ്സ് 6 മാസത്തെ ലോജിസ്റ്റിക്സ് വെയർഹൌസ് സൂപ്പർവൈസർ. 18-നും 30-നും ഇടയിലുള്ള യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. തികച്ചും സൗജന്യമായുള്ള താമസം, ഭക്ഷണം, യൂണിഫോം എന്നിവയോടൊപ്പം പരിശീലനവും ലഭിക്കുന്നതായിരിക്കും. 70% ജോബ് ഗ്യാരണ്ടിയും 100% ജോലി സാധ്യതയും. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും ഉടൻ വിളിക്കൂ 8606565645, 9497420173. Warrier Foundation Academy, Mazhuvannoor, Kolenchery, Ernakulam. Spot interview and selection June 16 ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ.
താലൂക്കിലെ മികച്ച ഗ്രന്ഥശാലയായി തിരഞ്ഞെടുക്കപ്പെട്ട സന്തോഷത്തിലാണ് കുട്ടമശ്ശേരി ഗ്രാമത്തിന്റെ വെളിച്ചമായ യുവജന വായനശാലയിലെ അധികൃതർ. കുട്ടമശ്ശേരിയിലെ ഒരു പഴയ ചായക്കടയിൽ 1948 ഒക്ടോബർ 11-ന് കൂടിയ യോഗത്തിലാണ് വായനശാലയുടെ പിറവി. വി.പി. പരമേശ്വരപിള്ള വട്ടപ്പള്ളി പ്രസിഡന്റും കെ.ആർ. ശിവശങ്കരൻ നായർ കരവട്ട സെക്രട്ടറിയുമായുള്ള കമ്മിറ്റിയാണ് വായനശാലക്ക് അന്ന് ചുക്കാൻ പിടിച്ചത്. പി.കെ. നാരായണപിള്ള പുത്തൻപുരയിലായിരുന്നു ആദ്യകാല ലൈബ്രറേറിയൻ. 1949-ൽ 1.25 രൂപ പ്രതിമാസ വാടകയ്ക്ക് ലഭിച്ച മുറിയിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. 1950-ൽ കുട്ടമശ്ശേരി മനക്കലിലെ പരമേശ്വരൻ ദാമോദരൻ നമ്പൂതിരിപ്പാട് വായനശാലക്ക് ആവശ്യമായ സ്ഥലം കവലയിൽ തന്നെ സംഭാവനയായി നൽകി. പണിയുന്നതിന് ആവശ്യമായ തടികളും നല്ലൊരു തുകയും കൈമാറി. പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശകനായിരുന്ന പി.ജെ. തോമസാണ് ശിലാസ്ഥാപനം നടത്തിയത്. 1952 ഡിസംബർ 12-ന് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു വായനശാല സന്ദർശിച്ചു. ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധി, തിരുക്കൊച്ചി മുഖ്യമന്ത്രി എൻ.ജെ. John, chief secretary VN. Rajan എന്നിവർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. നെഹ്റുവിന് നൽകിയ സ്വീകരണം ചരിത്രത്തിന്റെ ഭാഗമാണ്.
1952-ൽ ഈ വായനശാലയെ സംബന്ധിച്ചിടത്തോളം, എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ സന്തോഷകരമായ ഒരു വർഷമാണ് 1952. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കുടുംബസമേതം ഈ വായനശാല സന്ദർശിക്കുകയുണ്ടായി. അന്നത്തെ തിരുക്കൊച്ചി മുഖ്യമന്ത്രി A J. John, police IG V.N. Rajan, chief secretary, ഉദ്യോഗസ്ഥന്മാർ എന്നിവരോടൊപ്പമാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കുടുംബസമേതം ഈ വായനശാല സന്ദർശിച്ചത്.
2510 അംഗങ്ങളുള്ള എ ഗ്രേഡ് ലൈബ്രറിയാണിത്. 20,000-ത്തിലധികം നോവലുകൾ, ലേഖനങ്ങൾ, കഥകൾ, ഗ്രന്ഥങ്ങൾ എന്നിവ ഈ വായനശാലയിൽ നിലവിലുണ്ട്. വയോജനവേദി, വനിതാവേദി, യുവവേദി, ബാലവേദി എന്നിവയും പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ വി.വി. മന്മഥൻ പ്രസിഡന്റും ടി.ആർ. രജീഷ് വൈസ് പ്രസിഡന്റും പി.ബി. ബാബുരാജ് സെക്രട്ടറിയും ടി.കെ. അബ്ദുൾ സലാം ജോയിന്റ് സെക്രട്ടറിയുമായ 11-അംഗ കമ്മിറ്റിയാണ് വായനശാലയുടെ അമരത്ത് പ്രവർത്തിക്കുന്നത്. ചന്ദ്രഹാസനാണ് ലൈബ്രറിയൻ.